യൂത്ത് കോൺഗ്രസ് കടമക്കുടി മുളവുകാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ പാതയിലെ പാലങ്ങൾ എൻ എച്ച് എ ഐയുടെ അനാസ്ഥ മൂലം അപകടാവസ്ഥയിലായതിൽ പ്രതിഷേധിച്ച് എൻ എച്ച് എ ഐക്ക് കല്ലും മണ്ണും നൽകി പ്രതിഷേധിച്ചു. പ്രതിഷേധ സമരം സേവാദൾ യങ് ബ്രിഗേഡിയർ സംസ്ഥാന ചെയർമാൻ അഡ്വക്കേറ്റ് വിവേക് ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം അഞ്ചോ എട്ടോ കമ്പിയുടെ ബലത്തിലാണ് ഈ പറയുന്ന മൂലമ്പിള്ളി കോതാട് പാലം ഇപ്പൊ നിലനിൽക്കുന്നത്. അതിന്റെ എത്ര എത്രമാത്രം അപകടാവസ്ഥ സൃഷ്ടിക്കുന്നു എന്നുള്ളത് നമുക്കൊന്ന് ആലോ ഇപ്പോ നമുക്ക് ആലോചിക്കാൻ പറ്റില്ല. പക്ഷേ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാ കിട്ടില്ല. നമ്മൾ വിചാരിക്കുന്ന ഒരു അപകടമായിരിക്കില്ല അത് എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. ഈ നാട്ടുകാരുടെ ഉപജീവന മാർഗമായിരുന്ന മത്സ്യബന്ധനം അതെല്ലാം നിർത്തലാക്കേണ്ട ഒരു അവസ്ഥയാണ് ഈ റോഡ് വന്നതിൽ ഉണ്ടായത്. ഈ നാട്ടുകാരാണ് ഇതിൽ ഏറ്റവും കൂടുതൽ മൂലമ്പിള്ളിയിലെ ഇപ്പോഴും പുനരധിവസിപ്പിക്കാനായിട്ട് കുറേയേറെ പേർ ബാക്കി കിടക്കും. അവർക്കൊന്നും അവരുടെ സ്ഥലം നഷ്ടപ്പെട്ടതിന് ഒരു പരിഹാരം ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് ഈ ഇങ്ങനെ ഒരു അനാ അനാസ്ഥ. ഇവിടെ ഈ ദിവസവും ഏകദേശം ലക്ഷക്കണക്കിന് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. അവരുടെ നിന്നൊക്കെ ഈ നാട്ടുകാരെ ഒഴിച്ചാൽ, അപ്പുറത്തെ കടമക്കുടിക്കാരെയും ചേരാനെല്ലൂരുകാരെയും ഒഴിച്ചാൽ ബാക്കി എല്ലാ വണ്ടികൾക്കും ഇവിടെ ടോൾ പിരിക്കുന്നുണ്ട്. പറ്റുമ്പോഴൊക്കെ ഇവിടുത്തെ ആൾക്കാരുടെ പിരിവ് ഇതിൽ നിന്ന് ഫാസ്ടാഗിൽ നിന്ന് പൈസയും എടുക്കുന്നുണ്ട്. ആരും ഒരു പരാതിയും പറയാതെ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ മുമ്പോട്ട് പോകും. ഇത്രയും നാളിവിടെ പിരിച്ചിട്ടും ഇവർക്ക് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ തീർക്കാൻ പെട്ടെന്ന് തന്നെ അതിന്റെ പരിഹാരം കാണാനായിട്ട് കഴിയാത്ത ഒരു എൻ എച്ച് എ I ഇവിടെ എന്തിനാണ് ഉള്ളത് എന്നുള്ളത് എനിക്ക് മനസ്സിലാകും.
യൂത്ത് കോൺഗ്രസ് കടമക്കുടി മണ്ഡലം പ്രസിഡന്റ് രാജീവ് പാട്രിക് അധ്യക്ഷത വഹിച്ചു. മുളവുകാട് മണ്ഡലം പ്രസിഡന്റ് പ്രവീൺ പ്രസന്നൻ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്വാതിഷ് സത്യൻ, VYPIN ബ്ലോക്ക് പ്രസിഡന്റ് വിശാഖ് അശ്വിൻ, ജില്ലാ സെക്രട്ടറി അഗസ്റ്റിൻ കല്ലുവീട്ടിൽ, കോൺഗ്രസ് മണ്ഡലം president K S Edwin, Congress block secretary Sanju Sebastian, Mulavukad panchayat vice president rose Martin, മണ്ഡലം സെക്രട്ടറി അരുൺ വില്യം എന്നിവർ പ്രസംഗിച്ചു.